സുഹൃത്തുക്കളെ, sangeetha lakshamana എന്ന് പറയുന്ന ഒരു വക്കീലിന്റെ ഒരു ഗംഭീര ഇന്റർവ്യൂ കണ്ടതിന് ശേഷമാണോ ഇരിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിൽ കയറാൻ തന്നെ കാരണം അവര് mohanlal ഇനെ കുറിച്ച് ഭീകരമായിട്ട് കുറെ ഡിഫോമേഷൻസ്, വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ പറയുന്നതുകൊണ്ടാണ്. എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തോന്നിയ തോന്നലുകളാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാനിവിടെ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ഇവരെ ഒരു പോസ്റ്റ് കാണുന്നത് നേര് എന്ന് പറയുന്ന ആ സിനിമയുടെ പ്രൊമോഷനും അതിന്റെ ഒരു വിജയത്തിന് ശേഷമാണ്. sangeetha lakshamana നേര് എന്ന് പറയുന്ന സിനിമയിലെ അഭിനയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള ശാന്തി മായാദേവി എന്ന് പറയുന്ന ആ സ്ത്രീക്കെതിരെ വ്യക്തിപരമായിട്ടുള്ള ആക്രമണമാണ് ആദ്യം തന്നെ അതിൽ നടത്തുന്നത്. ആ വ്യക്തിപരമായ ആക്രമണത്തിനുള്ള കാരണം എന്തെന്ന് നമുക്ക് ഈ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും. ആ ഇന്റർവ്യൂവിൽ എന്താണ് അവർ പറയുന്നത് ഞാനിപ്പോ പറഞ്ഞുതരാം. ഇവര് ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ ശാന്തി മായാദേവി വളരെ ജൂനിയർ ആയിട്ട് ഇങ്ങനെ വളർന്നു വന്ന ഒരു ആളാണ്. അവർക്ക് നല്ല വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഉയർന്നു വരുന്നു. ഈ ശാന്തി മായാദേവിയേക്കാൾ നന്നായിട്ട് വിവരമുള്ള എത്രയോ നല്ല വക്കീലന്മാർ, സ്ത്രീ വക്കീലന്മാര് അവിടെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ശാന്തി മായാദേവി എന്ന് പറയുന്ന ആ ഒരു പെൺകൊച്ചിനെ മാത്രം അവിടെ ജിത്തു ജോസഫും mohanlal ഉം പിടിച്ചു കൊണ്ടുപോയിട്ട് തിരക്കഥ എഴുതിച്ചത് എന്നുള്ളതാണ് ആ സംഗീത ലക്ഷ്മിയുടെ സംശയം. ആ സംശയത്തിന് സംഗീത ലക്ഷ്മിയുടെ തന്നെ ഉത്തരം നൽകുന്നുണ്ട്. ആ ഉത്തരം ഇങ്ങനെയാണ്: അത് ഒരുപക്ഷെ ഞാൻ മുന്നേ പറഞ്ഞ ആ മറ്റു വക്കീലന്മാരെക്കാൾ നല്ല നിറം ഇവർക്കുണ്ട് എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം, നല്ല സൗന്ദര്യം ഇവർക്കുണ്ട് എന്ന് നമ്മുടെ ശാന്തി മായാദേവിക്ക് ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ എല്ലാ അഴിഞ്ഞാട്ടത്തിനും അവർ കൂട്ടു നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു സംഗീത ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നിപ്പോയത് ഒരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ ശാന്തി മായാദേവി എന്തൊക്കെയോ വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇത് ഈ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നപ്പോൾ എന്തുകൊണ്ടാണ് sangeetha lakshamana ഇങ്ങനെ ശാന്തി മായാദേവിക്കെതിരെ പറയുന്നതെന്ന് വലിയ സംശയം എനിക്കുണ്ടായിരുന്നു. ആ സംശയം മാറുന്ന തരത്തിലാണ് ഞാൻ ഇപ്പൊ കണ്ട ഒരു ഇന്റർവ്യൂ, സാർക്ക് ലൈവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ആ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ആ ഇന്റർവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തുടക്കത്തിലെ അത് പറയുന്ന ഒരു ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് mammootty mohanlal ഉം വിഗ് വെച്ച് നടക്കുന്നത്? ഇത്ര പ്രായമായില്ലേ? mohanlal ഇന് പത്തറുപത് വയസ്സാവാറായില്ലേ? mammootty ക്ക് പത്ത് എഴുപത്തിനാല് വയസ്സായില്ലേ? എന്നിട്ട് ഇപ്പോഴും എന്താണ് കറുത്ത വിഗ് വെച്ച് നടക്കുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നു ഒന്നാമത്തെ ചോദ്യം. ചില ആളുകൾക്കൊക്കെ ഈ ചോദ്യം വളരെയധികം ഭയങ്കര ശക്തമായ ഒരു ചോദ്യമായിട്ടൊക്കെ തോന്നാം. പക്ഷെ എനിക്കത് ഫീൽ ചെയ്തത് അത് വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യം എന്ന നിലയ്ക്കെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് mohanlal ഇന്റെയും mammootty യുടെയും വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. താൻ എന്ത് ധരിക്കണമെന്ന്, താൻ ഏത് വിഗ് ധരിക്കണമെന്ന്, താൻ വിഗ് ധരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഒക്കെ എല്ലാ കാര്യങ്ങളും അത് വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങളാണെന്നേ. ആ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ അവരിട്ട് നടക്കുമ്പോൾ അതിലെന്താ പ്രശ്നം? ഇവരിങ്ങനെ പുട്ടിയിട്ട് നടക്കുന്ന എന്തുകൊണ്ടെന്നാണ് രണ്ടാമത്തെ ചോദ്യം സംഗീത ലക്ഷ്മണിയുടെ. അത് അവരുടെ താല്പര്യമാണെന്നേ. താൻ മേക്കപ്പ് ഇടണോ മേക്കപ്പ് ഇടണ്ടേ, ഞാൻ ഏത് ഡ്രസ്സ് ധരിക്കണം, ഞാൻ ഏത് അടിവസ്ത്രം ധരിക്കണം എന്നൊക്കെ തീരുമാനിക്കപ്പെടുന്നത് അവരവരുടെ ഇഷ്ടങ്ങളിലാണ്. അത് ധരിക്കാതെയും ധരിച്ചിട്ടും അവർക്ക് ഇട ഇഷ്ടപോലെ പുറത്തേക്ക് ഇറങ്ങാം.
അവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളിലേക്ക് sangeetha lakshamana എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഇടപെടേണ്ട എന്താവശ്യമാണുള്ളതെന്ന് എനിക്കും ഒട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. sangeetha lakshamana ശക്തമായി ആക്രമിക്കുന്ന ശാന്തി മായാദേവി എന്ന് പറയുന്ന വളരെ ജൂനിയർ ആയിട്ടുള്ള ആ ഒരു വക്കീലിനെയാണ്. ഇവര് എന്തുകൊണ്ട് ആക്രമിച്ചു എന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ അവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി രണ്ടില് mohanlal ഇന് ഈ ജിത്തു ജോസഫിന് വലിയ പിടുത്തമില്ല. പക്ഷേ ജിത്തു ജോസഫിനെയും ശാന്തി മായാദേവിയെയും അറിയിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി രണ്ടില് നമ്മുടെ mohanlal ഇന് നമ്മുടെ sangeetha lakshamanaയെ അറിയാം. sangeetha lakshamanaയുമായിട്ട് ചില കേസുകളുമായിട്ടൊക്കെ അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. പേഴ്സണൽ അറിയുന്ന ആളുകളാണ്. അതിന്റെ ഭാഗമായിട്ടൊരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ആ ഇന്റർവ്യൂവില് mohanlal ഇനോട് ചോദിച്ചു അത്രേ, നിങ്ങൾ ഈ ധരിച്ചത് വിഗാണോ എന്ന്. mohanlal തുറന്നു പറഞ്ഞു, അതെ ഇത് വിഗാണ്. പിന്നീട് mohanlal വിളിച്ചിട്ട് ആ വിഗ് ആണോ എന്നുള്ള ചോദിച്ച ആ ചോദ്യം ആ ഇന്റർവ്യൂ ഇന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. കാരണം അത് എന്റെയും താല്പര്യങ്ങളാ തന്നെ. എനിക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കും. ആ ചാനലുകാരോട് ആ ഒരു സം കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യരുത്, അത് ഓഫ് the റെക്കോർഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഫ് the റെക്കോർഡാണെന്നേ. അതാണ് ഒരു മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. പക്ഷെ അത് പബ്ലിഷ് ചെയ്യാതിരുന്നതിലാണ് ഇവർക്ക് വലിയ വിഷമമുള്ളത്. എന്തൊക്കെയായാലും sangeetha lakshmanaയ്ക്ക് എത്രയോ കാലം മുമ്പ് തന്നെ mohanlal ഇനെ അറിയാം. പക്ഷേ ഈ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ആരെയാണ്? ശാന്തിമായ ദേവിയാണ് തിരക്കഥ എഴുതാൻ വിളിച്ചത്. എനിക്ക് തോന്നിയ കാര്യം, എത്രയോ കാലം മുമ്പേ അറിയുന്ന sangeetha lakshamanaയെ എന്തുകൊണ്ട് തിരക്കഥ എഴുതാൻ വിളിച്ചില്ല, എന്തുകൊണ്ട് സിനിമയ്ക്ക് കഥ എഴുതാൻ വിളിച്ചില്ല, സിനിമ പ്രൊമോഷൻ വിളിച്ചില്ല എന്ന് പറയുന്ന ഒരു അസൂയയുടെ ഭാഗമായിട്ടുള്ള ഒരു മറുപടിയായിട്ടാണ് എനിക്കതിനെ ഫീൽ ചെയ്തത്. ഒരു അഭിപ്രായ പ്രകടനമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. കാരണം തൻ്റെ ഒരു വക്കീലായി നിൽക്കുന്ന ആ ഒരു മേഖലയിലെ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരാള് വളരെ പെട്ടെന്ന് ഫെയിം കിട്ടുകയും സിനിമാ മേഖലയിൽ നടക്കുകയും mohanlal ഇനൊപ്പം തോളോട് തോൾ ചേർന്ന് ഫോട്ടോഷൂട്ടിലൊക്കെ പങ്കെടുക്കുകയും പ്രൊമോഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും മധുരം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു പക്ഷേ അതിനേക്കാൾ സീനിയർ ആയിട്ടുള്ള sangeetha lakshamana എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഒരു പക്ഷേ നല്ല അസൂയ തോന്നുന്നുണ്ടായിരിക്കാം, നല്ല ചൊറിച്ചിൽ തോന്നുന്നുണ്ടായിരിക്കാം. അതിന്റെ ഭാഗമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളായിട്ട്, ഒരു വിലകെട്ട അഭിപ്രായ പ്രകടനങ്ങളായിട്ടാണ് എനിക്കതിനെ ഫീൽ ചെയ്തത്. എന്തൊക്കെയായാലും ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ അവരുടെ വാക്കുകൾ മുഴുവൻ വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ്. ശാന്തിമായ ദേവിക്കെതിരെ, mohanlal ഇനെതിരെ, ജിത്തു ജോസഫിനെതിരെയൊക്കെ, സിനിമാ മേഖലയിലുള്ള ആളുകൾക്കെതിരെയൊക്കെ വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ്. ചിലതൊക്കെ ഞാനിവിടെ സ്ക്രീൻഷോട്ട് വെക്കട്ടെ. ശാന്തിമായ ദേവിയെ കുറിച്ച് പറഞ്ഞാൽ ആരെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ ഞാനിതിവിടെ സ്ക്രീൻഷോട്ട് വെക്കാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ഒപ്പം തന്നെ ആ ഒരു ഫേസ്ബുക്ക് I ഡിയിലൊക്കെ പോയി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും വളരെ മോശമായിട്ടുള്ള സംസാരം നടത്തുന്ന ഒരു സ്ത്രീ എന്നതിൽ കവിഞ്ഞ്, അസൂയയുള്ള ഒരു സ്ത്രീ എന്നതിൽ കവിഞ്ഞ് എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ വീഡിയോ പോയി കണ്ട് കഴിയുമെങ്കിൽ എൻ്റെ ചാനലും തപ്പിയെടുത്ത് ഇതിനിടയിൽ അഭിപ്രായം പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.